IgE എന്ന് പറയുന്നത് പൊതുവെ അലർജിയുള്ള ഒരാൾ ക്ലിനിക്കിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യിപ്പിക്കുന്ന ടെസ്റ്റുകളിലൊന്നാണ്. അപ്പോൾ ചിലർക്ക് IgE test ചെയ്യുമ്പോൾ വളരെ കൂടുതലായിരിക്കും. 1500 2000 വരെയൊക്കെ പോകുന്ന ആൾക്കാരുണ്ട്. നോർമൽ ഒരു 200-നുള്ളിൽ അല്ലെങ്കിൽ 250 വരെയൊക്കെ പോകാവുന്ന ഒന്നാണിത്. പക്ഷേ ചിലരിൽ ഇത് വളരെയധികം കൂടുതലായിരിക്കും. അപ്പോൾ ഇങ്ങനൊരു റിസൾട്ട് കാണുമ്പോൾ പലർക്കും ടെൻഷനായിരിക്കും, ഇതിനി എത്ര സമയം എടുക്കും കുറയാൻ എന്ന്. പലരും അങ്ങനെ ചോദിക്കാറുമുണ്ട്. പലപ്പോഴും ചോദിക്കും, ഡോക്ടറെ ഇനി ഞാനൊന്ന് ടെസ്റ്റ് ചെയ്യട്ടെ, അതായത് ഒരാഴ്ചയോ ഒരു മാസമോ ഒക്കെ കഴിയുമ്പോഴേക്കും പലരും ചോദിക്കും കുറഞ്ഞിട്ടുണ്ടാവും അല്ലേ, അപ്പോൾ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയാലോ എന്നെല്ലാം. എന്നാൽ IgE എന്ന് പറയുന്നത് വളരെ പതുക്കെ സമയമെടുത്ത് മാത്രം കുറയുന്ന ഒന്നാണ്. ഒരുപക്ഷെ നിങ്ങളുടെ സിംറ്റംസ് എല്ലാം നന്നായിട്ട് കുറഞ്ഞു എന്ന് വരും. എന്നിരുന്നാൽ കൂടി IgE കുറയാനായിട്ട് 5ഓ 6ഓ മാസങ്ങൾ എടുത്തേക്കാം. അതുകൊണ്ട് തന്നെ ഈ ഒരു ടെസ്റ്റ് ചെയ്തിട്ട് കൂടുതലായിട്ട് കാണുകയാണെങ്കിൽ തന്നെ നിങ്ങൾ പെട്ടെന്ന് പോയിട്ട് ഒരാഴ്ച കൊണ്ടോ ഒരു മാസം കൊണ്ടോ ഒന്നും ടെസ്റ്റ് ചെയ്ത് നോക്കേണ്ടതില്ല.